അസ്സലാമലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ദാ ദോശ ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അനിയത്തിയുടെ വീട്ടിൽ തന്നെയാണ്, ഇവിടുന്ന് പോയിട്ടൊന്നുമില്ല കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അവൾ നിർത്തിക്കുകയാണ്. പിന്നെ പോരാത്ത എന്താ വെച്ചാൽ ഷാമോനെ അങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ ചുണ്ടിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ കുരു പോലെ വരും കേട്ടോ. അങ്ങനെ രാവിലെ ആവണ സമയത്ത് അത് നല്ല ഇങ്ങനെ വെള്ളം നിറഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ ഞാനതൊന്ന് കാണിക്കാൻ വിചാരിച്ച് പൊന്നാനി ആശുപത്രിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കാണിച്ചപ്പോൾ പറഞ്ഞ് നമ്മളെ ഉമിനീർ ഗ്രന്ഥിൻ്റെ എന്തോ ഒരു സാധനമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഓയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഭേദമായിട്ട് ഞാൻ ചെല്ലാൻ പറഞ്ഞിട്ട് ഒന്ന് ചെറുതായി കരിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും വന്നതല്ലേ. അപ്പോൾ അവൾ പറഞ്ഞ് കുറേ ആയില്ലേ വന്നിട്ട്, അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയ. പിന്നെ ഇവിടെ വന്ന് കുഞ്ഞാറ്റൊക്കെ ചെറുതായ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഏതായാലും തിങ്കളാഴ്ചത്തെ സ്കൂളിൽ പോട്ടെ, തിങ്കളാഴ്ച വൈകുന്നേരം ആകുമ്പോൾ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തി. കുഞ്ഞാറ്റ തീരെ സമ്മതിക്കണമെന്നില്ല. അവൾക്ക് ആനുവൽ ഡേ ആയ കാരണേ സ്കൂൾ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ പങ്കെടുത്തവരൊന്നും മുടങ്ങാൻ പാടില്ല എന്നിട്ട് അവൾ വാശി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും ജലദോഷമില്ല, അപ്പം നമുക്ക് തിങ്കളാഴ്ച വൈകുന്നേരം അങ്ങനെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് അവളെ സമാധാനിപ്പിച്ചിട്ട്. അപ്പം നമ്മളെ ദോശ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അനിയത്തി വന്ന് മുട്ടക്കറിയൊക്കെ സെറ്റാക്കി വെച്ചിട്ട് പോയിട്ടാ. അപ്പം ഞാൻ അവളോട് പറഞ്ഞ അടുക്കളയിൽ ഞാൻ നിൽക്കാം, ഈ എൻ്റെ പുറത്തെ കാര്യങ്ങളൊക്കെ വേഗം ചെയ്തോന്ന് പറഞ്ഞിട്ട് അവളെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ടൊക്കെ ഞാൻ പുഴുങ്ങി പൊളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് അവളെ ചെറുതായിട്ടുള്ള പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കറിയൊക്കെ വെച്ചിട്ട് പിന്നെ അവൾ പോയത് കേട്ടോ. അപ്പം ഞാൻ അവളോട് പറഞ്ഞു ഞാൻ ചെയ്തോളാം പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ആ ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് ഇനി പണി ചെയ് പണി ചെയ്യണ്ട, പിന്നെ ഇനിയിപ്പോൾ ഈ രണ്ട് ദിവസത്തിന് വന്നിട്ട് ഇപ്പം ഞാൻ അങ്ങനെ ആക്കണ്ട അങ്ങനെ ആക്കണ്ട എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ നമുക്ക് വെറുതെ ഇരുന്നിട്ടൊരു ശീലമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞ് ആ ആരെങ്കിലും ഒരാൾ വരുമ്പോഴല്ലേ എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ, അപ്പോൾ എൻ്റെ പണി ചെയ്തു ഞാൻ അടുക്കളയിൽ നിന്നോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നതാണ് കേട്ടോ. പിന്നെ എങ്ങനെ എല്ലാവരും കൂടിയിട്ടാകുമ്പോൾ അതൊരു ഭയങ്കര ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ തന്നെ. കുട്ടികൾക്കൊക്കെ നല്ല ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ മക്കൾക്കായാലും വേണ്ടിയില്ല, ഓളെ മക്കൾക്കായാലും വേണ്ടിയില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ നല്ല കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഷാമുവിന് പിന്നെ അവിടുന്ന് ഒരു മണ്ടവണ്ടി കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഒരു കാറ്. അതായിട്ട് റബിമോൻ്റെ പിന്നാലെ തന്നെയായിരുന്നു. അതിൻ്റെ മേലെ ലൈറ്റ് പിടിപ്പിക്കുക അങ്ങനെ ആക്കുക അങ്ങനെ ആക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം നമ്മളെ മുട്ടക്കറി ഇതാ നല്ല സൂപ്പറായിട്ട് അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനതൊരു ഗ്ലാസ് കട്ടൻ ചായ എടുത്ത് കുടിച്ചു. അപ്പം ലവ് ബേർഡ്സ് ഉണ്ട്. അപ്പം ഞാൻ അതിനെങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ചായ കുടിക്കണ സമയത്ത് നമ്മൾ ഉണ്ണിമോളാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുത്തത്. അതുകൊണ്ടാണ് വീഡിയോ അത്ര ക്ലിയറും കാര്യങ്ങളൊക്കെ. എൻ്റെ ഫോണിലല്ല കേട്ടോ എടുത്തതും, എൻ്റെ ഫോണിലെടുത്ത ഒരു ക്ലിയറും ഉണ്ടാവില്ല, ഇത് അവരെ ഫോണിലെടുത്തതാണ് കേട്ടോ. അതിനിടയ്ക്ക് കുഞ്ഞാറ്റി നമ്മളെ അനുവും കൂടി വന്നിട്ട് എൻ്റെ അടുത്ത് നിന്ന് അരിപ്പൊടി കലക്കിയതും എണ്ണൊക്കെ വാങ്ങിക്കൊണ്ടുപോയിട്ട് അവരെ അടുപ്പിൽ വെച്ചിട്ടുണ്ടാക്കാൻ, അനുവിൻ്റെ കളിക്കണ അടുപ്പുണ്ടല്ലോ അതിൽ വെച്ചിട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അനിയത്തിക്കും പിന്നെ മുത്തൂനും കൂടിയിട്ട് അവിടെ പോവാണ്ടായിരുന്നു കേട്ടോ. എന്താ ചങ്ങരംകുളം പട്ടാമ്പി അവിടെ പോവാണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പത്ത് മണിയാകുമ്പോൾ പോവും വേണം. അപ്പോൾ ഓളെ പണികളും കാര്യങ്ങളൊക്കെ കഴിയണ്ടേ. അതിനിടയ്ക്ക് നമ്മളെ മുത്തു രാവിലെ തന്നെ പോയിട്ട് മട്ടനൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് റോസ്റ്റാക്കുക, കുറച്ച് അവനക്ക് തേങ്ങ വറുത്തരച്ചിട്ട് കറി വെക്കാം. അവനക്ക് പിന്നെ അങ്ങനെയൊക്കെ കൊടുത്തിട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുന്നാൽ നമ്മളെ പണ്ടത്തെ സ്റ്റൈലില്ലേ തേങ്ങ വറുത്തരച്ചിട്ട് വെക്കൽ, അപ്പോൾ അതൊക്കെ അവനക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പോവാന്ന് പറഞ്ഞിട്ട് അവൾ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ എൻ്റെ ഈ പണികളും കാര്യങ്ങളൊക്കെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഞാനിങ്ങോട്ട് തിരിച്ച് ഉമ്മാൻ്റെ അടുത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾ രണ്ടാളും അവളുടെ അടുത്ത് നിന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ നാളെ പോണ സമയത്താണ് അവരെ വിളിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനത് നമ്മളെ ഉണ്ണുണ്ണി അടിക്കണ സ്ഥലമാണ് കേട്ടോ ഈ ഭാഗങ്ങളൊക്കെ. അപ്പോൾ മദർസ് വിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരിട്ട്. അപ്പോൾ തന്നെ ഉണ്ണിമോള് പറയുന്നുണ്ട് ഇനിയിപ്പോൾ ഉണ്ണുണ്ണിക്ക് സുഖമായി, ഓളുടെ ഒരു പണി കുറഞ്ഞെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ണിമോൾക്ക് വേണ്ടിയിട്ട് അകമൊക്കെ ഒന്ന് അടിച്ചു വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉണ്ണിമോളാണ് കേട്ടോ അകം അടിച്ചു വാരേണ്ട പണി ചെയ്യാറ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എന്തെങ്കിലും കുഞ്ഞഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. അതല്ല എന്നോട് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ പിന്നെ ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ എന്തെങ്കിലും കുഴപ്പങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. പറ്റുന്ന വിധത്തിൽ ഞാനത് എന്താ പറയുക ശരിയാക്കി മുന്നോട്ട് പോകട്ടെ. അതിനിടയ്ക്ക് ഞാനിങ്ങനെ പച്ചക്കറിയുടെ അതിൻ്റെ കൂടെ കൂടെയൊക്കെ നടക്കുന്ന സമയത്ത് ഉണ്ണിമോൾ എന്നോട് പറഞ്ഞു, ഏതായാലും മാമി നടക്കില്ല, മുളകിനൊക്കെ കുറച്ച് മണ്ണിട്ടോ എന്ന് പറഞ്ഞിട്ടാ. അപ്പം ഞാൻ അതിനൊക്കെ ഒന്ന് മണ്ണ് കുറേശ്ശെ ഇട്ട് കൊടുത്ത് പിന്നെ അവൾക്ക് തേങ്ങ അരച്ച് കറി വെക്കാനുള്ള തേങ്ങയൊക്കെ ഒന്ന് ചിരകി റെഡിയാക്കി കൊടുത്തിട്ടാ. അപ്പോൾ കോള് അകടിച്ച് വാര ഞാൻ അകടിച്ച് വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷമാണ് ഈ തേങ്ങ ചിരകലൊക്കെ ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഞാൻ അകടിച്ച് വാരിയപ്പോൾ അവളെ തുടക്കലും കാര്യങ്ങളൊക്കെ അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തിരുമ്പാനൊക്കെ ഉണ്ണിമോള് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ അവൾ നമ്മളെ മട്ടൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉള്ളി തക്കാളിയൊക്കെ വാട്ടി സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കണ്ട. അതിൻ്റെ ഇടയ്ക്ക് ഞാനിപ്പുറത്ത് ചോറ് ഊറ്റപ്പോഴേക്ക് നേരത്തെ പോകാനുള്ള കാരണം കേട്ടോ. അതൊക്കെ ഇത്ര സ്പീഡിൽ സ്പീഡിൽ ചെയ്യുന്നത്. അല്ലെങ്കിലും അവളെ പണി കാര്യങ്ങൾ നേരത്തെ കഴിയാറുണ്ട് കേട്ടോ. പിന്നെ മുറ്റത്ത് ഒരുപാട് പണികളുണ്ടല്ലോ, പച്ചക്കറിക്ക് നനക്കാൻ തന്നെ കുറേ ഉണ്ട്. ഇപ്രാവശ്യം കുറേ കൂടുതൽ പച്ചക്കറി എന്ന് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കാണുമ്പോൾ തന്നെ നല്ല രസമാണ് കേട്ടോ. നല്ല ചുവന്ന മണ്ണും പച്ചക്കറിയും കാര്യങ്ങളും. പിന്നെ കൂണ് നന്നായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാ തലേ ദിവസം രാത്രി ഞങ്ങൾ കുറേ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ പറഞ്ഞ് പിന്നെ ഈ വിരിഞ്ഞ് നിൽക്കണേ നമ്മളെ ഉമ്മാക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ ഈ പച്ചക്കറിയില്ലേ, അതൊക്കെ ഇങ്ങനെ മുളച്ച് നല്ല വള്ളിയൊക്കെ ആയിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നല്ല അടിപൊളിയാണ്. നമ്മൾ രാവിലെ തന്നെ നീക്കുമ്പോൾ അതൊക്കെ ഒന്ന് കാണുമ്പോൾ അല്ലേ നല്ല രസമാണ് കാണുമ്പോൾ. എനിക്കവിടെ ഒന്നിനും ഒന്നിനും ഒരു സ്ഥലപരിധിയും ഇല്ല, കാര്യങ്ങളും ഇല്ല, ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ ആകുമ്പോൾ ഇവൾക്ക് പിന്നെ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളുണ്ട്. പിന്നെ കിണറിൻ്റെ അവിടെയുള്ള ചീരൊക്കെ നന്നായിട്ട് മുറിക്കാനുള്ള പാകത്തിനായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുത്ത് പറഞ്ഞിപ്പോൾ വൈകുന്നേരം മുറിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. രാവിലെ തന്നെ ഇനിയിപ്പോൾ ഇതൊന്നും ഉണ്ടാക്കിയിട്ട് അവർക്ക് പോകുമ്പോഴൊക്കെ നേരം വൈകും, അതുകൊണ്ടാണ് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ കുഞ്ഞാറ്റിനെ ഇങ്ങനെ കുളിക്കാൻ വിളിക്കണ്ടോളം മുടി എണ്ണതൊക്കെ. പിന്നെ ഞാൻ പിന്നെ തല തേക്കണ എണ്ണയും സോപ്പൊക്കെ ഇവിടുന്നാണ് കൊണ്ടുപോകട്ടെ, ഇവിടെ ഉണ്ടാക്കണതാണ് കൊണ്ടുപോകുക. അതാണ് ഞാനും മോളൊക്കെ സ്ഥിരമായിട്ട് തേക്കാറ് കേട്ടോ. അപ്പോൾ താരനൊക്കെ നന്നായി പോകുന്നുണ്ട്, മുടിയാണെങ്കിൽ നന്നായിട്ട് വളരണുണ്ട് കേട്ടോ. അപ്പോൾ അതന്നെയാണ് കുഞ്ഞാറ്റ സ്ഥിരമായിട്ട് അതാ തേക്കൽ. അപ്പോൾ ഞാൻ ഇവിടെ വരുന്ന സമയത്തൊക്കെ സോപ്പും കൊണ്ടുപോകും, എണ്ണയും കൊണ്ടുപോകും. അപ്പോൾ അതിനിടയ്ക്ക് വീഡിയോ കണ്ട് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ.
എന്റെ ഈ എണ്ണല്ലേ, ഇത് തേച്ചതിന് ശേഷം കുഞ്ഞാറ്റ മുടി നല്ല വളരാൻ തുടങ്ങിട്ടാ. താരനൊക്കെ നല്ല പോകുന്നുണ്ട്.